ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നെൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിനെ വീടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് വായോ. അപ്പോൾ ഇതാ എൻ്റെ പൂജാമുറി ഇതാണ് കേട്ടോ. പൂജാമുറി ആയിട്ടൊന്നുമില്ല, കണ്ടില്ലേ ഇങ്ങനെ ഒരു സ്റ്റാൻഡ്. ഇത് മോഡേൺ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾക്ക് ഇവിടെ റൂം പൂജാമുറിയായിട്ട് ഉണ്ടാക്കാനുള്ള സ്ഥലങ്ങൾ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതാണിത്. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ നമ്മൾ വിഷുവിൻ്റെ അതൊക്കെ ഇട്ടപ്പോൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതാണ് എൻ്റെ ഉണ്ണിക്കണ്ണൻ. കണ്ടോ? പിന്നെ ഇതാ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ അച്ഛൻ കേട്ടോ. ചുമരിൻ്റെ മുകളിലായതുകൊണ്ട് ഇവിടുത്തെ മോട്ടൻ്റെ അച്ഛനാണേ. അച്ഛൻ മരിച്ചിട്ട് പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയേ. ഇതൊക്കെ ആദിക്കുട്ടൻ്റെ കേട്ടോ. പിന്നെ കുറേ ഇവിടെ വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേ അയിലയിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതൊക്കെ ആദിക്കുട്ടൻ്റെ, ആദിക്കുട്ടന് കിട്ടിയതാണ്. അപ്പോൾ ഇതാ മോട്ടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോക്ക് ചായ ഇവിടെ വന്നപ്പോഴേ ചായക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ പെട്ടെന്ന് രാവിലെ വന്നതാ. അപ്പോൾ മോട്ടൻ ചായക്ക് എന്തോ വാങ്ങാൻ പോയതാ. പൊറോട്ടയും മീൻകറിയും വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ പോയിട്ട് വരികയാണേ. അപ്പോൾ ഇതാ മോള് വന്നതാട്ടോ. മോളങ്ങോട്ടൊക്കെ ഒരു ഹായ് പറയ്. അമ്മോ,
നമസ്കാരം.
ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന മോളെ ഉറങ്ങാൻ വേണ്ടി വന്നതാ.
ആ, തിന്നാൻ വേണ്ടി വന്നതാ, ഉറങ്ങാനല്ല.
ഇങ്ങോട്ട് നോക്കടി. ഏ തിന്നാൻ വേണ്ടി വന്നതല്ലേ.
തിന്നാൻ തിന്നാൻ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ല. അവള് വരുന്ന അറിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്നോട്ടാണേ. അപ്പം ഞാനൊരു ചോറും ഒരു ചീരക്കറിയും മാത്രം.
പൊറോട്ടയും മീൻകറിയും, പൊറോട്ടയും മീൻകറിയും.
അപ്പോൾ ഇതാ എന്താ വാങ്ങിയ മോട്ടാ?
പൊറോട്ടയും മീൻകറി.
പൊറോട്ട മീൻകറി. അപ്പം നമുക്കും അത് തന്നെ തിന്നാല്ലേ. ഈ വരുമ്പോൾ ഒക്കെ വിളിച്ച് പറഞ്ഞു വന്നാലേ മോളെ ഇവിടെ എന്തേ ഉണ്ടാവുള്ളൂ കേട്ടോ. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
പാത്രം തരുവാ, തിന്ന വിശക്കുണ്ട്.
ഇത് ഞങ്ങളുടെ അനിയൻ്റെ മോളാണേ, യദുല. അവളിപ്പോൾ ബി എഡിന് പഠിക്കുകയാണ്.
എണ്ണ മണക്കുന്നത്.
എവിടെ എവിടെയാ മോളെ? എവിടെയാ ഇതിൽ?
കണ്ണൂര്.
കണ്ണൂർ. ഓക്കെ. ഒരു അനിയത്തിയും കൂടെ ഉണ്ട് കേട്ടോ.
എനിക്കോ?
അല്ല, യദുലയ്ക്ക്.
ഞാനോ? എന്നെ കണ്ടാ അനിയത്തിനെ പോലെ തോന്നും.
ഇത് ഇവളെ പേര് സാരംഗ. ഇവള് ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതാട്ടോ. ഒന്നും പറയാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഒന്നും ഉണ്ടാക്കി വെച്ചില്ല.
കണ്ണ് തെറ്റാൻ കാത്തിക്ക അവർക്ക് സെൽഫി എടുക്കാൻ.
അപ്പോൾ അവൾക്ക് പൊറോട്ടയും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞാൽ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഓള് പോകും കേട്ടോ. നിൽക്കലില്ല.
ഗൈസ്, പല്ല് പോലും തേക്കാൻ സമ്മതിച്ചില്ല കേട്ടോ.
പല്ലു ഉണ്ടാക്കിയാണ് ഈ ചായ കുടിക്കുന്നത് നല്ലത്. എല്ലാവരും അറിയട്ടെ എൻ്റെ സ്വഭാവം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡോണ കേട്ടോ. രാവിലെ തുറന്നു വിടാഞ്ഞിട്ട് കുരച്ചൊച്ച ഉണ്ടാക്കുക അല്ലേ ഡോണേ? തുറന്നു വിട്ടാലൊരു പോക്കാണ് അവള്. എന്നാ പോയിക്കോ.
ഇനി വിളിച്ചാലൊന്നും വരില്ല കേട്ടോ. ഇനി അവൾ കുറേ കഴിയണം, അല്ലേ മോട്ടൻ നീട്ടിട്ട് ഒറ്റ വിളി വിളിച്ചാൽ കയറിക്കോളും. ഞാൻ പറഞ്ഞാൽ അന്നോൾ കേൾക്കൂല. പിന്നെ ഇതാ നിങ്ങൾക്ക് കാണിക്കാനുള്ളത്, ഇതാ അത് ഞങ്ങളെ വീടിൻ്റെ പുറകു വശത്തുള്ള പാറേൻ്റെ മുകളിലാട്ടോ. കണ്ടോ, പാറയാണേ. പാറേൻ്റെ മുകളിൽ ഇത് അച്ഛൻ കൊണ്ടുവന്ന ഒരു ശിവലിംഗമാണ് കേട്ടോ. അച്ഛൻ കൊണ്ടുവന്നല്ല, അച്ഛൻ ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ അച്ഛൻ അച്ഛൻ കൽപ്പണിക്കാരനായിരുന്നു. അമ്പലത്തിൻ്റെയൊക്കെ പണിയെടുക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛൻ ഉണ്ടാക്കിയത് സിമൻറ്റും കൊണ്ട്. പിന്നെ ഇതാ അവിടെ ഒരു സർപ്പത്തിൻ്റെ ഇത് കണ്ടോ. ഇത് മോഡേൺ ഇവിടുന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു പറമ്പിൽ നിന്ന് അവരിങ്ങനെ കാള കൂട്ട്, പറമ്പിങ്ങനെ കാള പൂട്ടിക്കില്ലേ, അങ്ങനെ കാള കൂട്ടിയപ്പം അവിടെ അവിടുന്ന് കിട്ടിയതാട്ടോ. അത് അവിടെ കിടക്കുന്നുണ്ടാവും. മൂപ്പര് അതിങ്ങനെ എടുത്തു കൊണ്ടുവന്നു. അങ്ങനെ മൂപ്പര് ഇത് രണ്ടും കൂടി ഒരു തറയൊക്കെ കെട്ടിയതാ ഇങ്ങനെ കെട്ടിയിട്ട് ഇവിടെ വെച്ചതാണേ. അപ്പോൾ ഇവിടെ ഞാനിതാ എല്ലാ തിങ്കളാഴ്ചയും ഞാനിവിടെ വിളക്ക് കത്തിക്കലുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്നത്രയും കാലം കത്തിക്കാമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് വെച്ചതാണ്. മക്കളെയൊന്നും ബുദ്ധിമുട്ടിപ്പിക്കാതെ എൻ്റെ കാലം കഴിയുന്നത് വരെ എനിക്ക് പറ്റുന്നിടം വരെ കത്തിക്കാൻ, ആരോഗ്യം തരുന്നിടം വരെ കത്തിക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇവിടെയൊക്കെ പാറയാണേ കണ്ടോ. ഇതൊക്കെ ഇവിടെയൊന്നും ഞങ്ങൾക്കൊന്നും കൃഷി ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഇവിടെ ഈ വലിയ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ വലിയ മരങ്ങളിങ്ങനെ ആയതുകൊണ്ട് ഇതൊന്നും വെട്ടാൻ മോട്ട സമ്മതിക്കൂലേ. ഉണ്ടോ, ഈ വള്ളിയൊക്കെ തൂങ്ങി കിടക്കുന്ന നോക്കി കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വലിയ വള്ളിയായിട്ടാട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് പിന്നെ വീടിന് തണലുമാണ്. വേനലൊക്കെ ആകുമ്പോൾ ഈ പാറയൊക്കെ കൂടി ചൂട് പിടിച്ചിട്ടേ ഭയങ്കര ചൂടായിരിക്കും വീ വീടിൻ്റെ അകത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് അതൊന്നും വെട്ടാൻ സമ്മതിക്കില്ല. അപ്പോൾ ഈ ഈ ചോല ഇവിടെ ഉള്ളത് കൊണ്ടേ, സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ട് ഇവിടെ നമുക്ക് വേറെ കൃഷി ചെയ്യാനൊന്നും പറ്റില്ല. ഇതിങ്ങനെ ഇവിടെ കിടക്കുകയുള്ളൂ. പിന്നെ നമ്മൾ കാപ്പിയും അതും ഇതൊക്കെ വെറുതെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആകെയുള്ള ഒരു എനിക്ക് കൃഷി ചെയ്യാമെന്ന് പറഞ്ഞത് കുറച്ചൊരു സ്ഥലമായിട്ടുള്ളത്. അത് നമ്മളെ കോഴിക്കൂടായിരുന്നു. ഇവിടെയൊന്നും കോഴി വാഴുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ നല്ല പവറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മോട്ടൻ ഉണ്ടാക്കിയതാട്ടോ. അതൊന്നും ശരിയായില്ല. ഈ കാണുന്ന ഒരു ചെറിയൊരു കഷ്ണം ആണ് കേട്ടോ എനിക്ക് കൃഷി ചെയ്യാനുള്ളത്. അവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ ഇതിനകത്ത് ഓരോ കള്ളി ഓരോ കള്ളീൻ്റെ പൂതിക്ക് ഉണ്ടാക്കുന്നതാണേ. അവിടെ ഇപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. അത് പറിക്കാനായിട്ടില്ല, തണ്ട് വാടിയിട്ടില്ല. ബാക്കിയൊക്കെ പറിച്ച് കഴിഞ്ഞ് നമ്മൾ ചേമ്പൊക്കെ കൊത്തി അറിയാമല്ലോ. പിന്നെ ഇതാ ഇഞ്ചി കുറച്ചുണ്ട്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് എല്ലാവർക്കും അറിയായിരിക്കും, ആടലോടകം. ഇത് എന്താ പറയുക, ചുമയ്ക്കൊക്കെ നല്ല മരുന്നാണ് കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് പിന്നെ ഞാൻ എൻ്റെ മോന് കഫക്കെട്ടൊക്കെ ഉണ്ടായിട്ട് നല്ല കഫക്കെട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാൻ, അവൻ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഞാനിത് അരി കൂട്ടിയിട്ട് വറുത്തിട്ട് കുരുമുളകും ഇട്ടിട്ട് വറുത്തിട്ട് പൊടിച്ചു കൊടുക്കും. പഞ്ചസാരയോ അല്ലെങ്കിൽ കൽക്കണ്ടോ എന്തെങ്കിലും കൂട്ടി പൊടിച്ചിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തുവിടും. അപ്പോൾ അത് കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ അലിച്ച് തിന്നാൽ കഫം മുറിഞ്ഞു പോരും കേട്ടോ പറയുക. നല്ലൊരു മരുന്നാണ് കേട്ടോ. പഴയ കാലത്തുള്ളവരൊക്കെ അതാണ് ചെയ്യുക ഇതത്. പിന്നെ ഇതാ നമ്മളെ ശശികല തന്ന വാഴയാണ്. ശശികലേൻ്റെ വാഴയൊന്നും ഉണ്ടായില്ല, ഒരെണ്ണേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. എൻ്റെ വാഴ നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ആദിക്കുട്ടൻ്റെ വാഴ കണ്ടില്ലേ. ഇതൊക്കെയാട്ടോ ഒന്ന് കാണിക്കാനുള്ളത്. ഇതൊക്കെ ഒന്ന് കാണണമല്ലോ, എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ ആയിരിക്കും കുറേയൊക്കെ. പിന്നെ ഞങ്ങൾക്ക് ഈ റോഡ് സൗകര്യം മാത്രമേ ഉള്ളൂ കേട്ടോ ഇല്ലാത്തത്. ഇപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടാണ്. വണ്ടികളൊക്കെ വരണമെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു റോഡില്ല. അപ്പോൾ അത്രയൊക്കെ ഉണ്ടാക്കിയില്ലേ, അത് കഴിഞ്ഞ് കുറച്ചുകൂടി കഴിയുമ്പോൾ അതൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ കാണിക്കാനുള്ളതാ നമ്മളെ തോട്. ഞാനൊരു പ്രാവശ്യം കാണിച്ചതാണ്. തോടിപ്പോൾ വറ്റി വരണ്ട് കിടക്കുക കേട്ടോ. ഇത് നമ്മളെ അജാരക്കാൻ്റെ പറമ്പാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം എന്നല്ല ഇപ്പോഴും വിറകൊക്കെ എടുക്കുന്നത് ഓല ഇതാണ്ടല്ലേ മട്ടൽ വീണ് കിടക്കുന്നുണ്ടോ, ഓല മട്ടലേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാട്ടോ ഈ വേനലൊക്കെ ആകുമ്പോഴേക്ക് എല്ലാവരും ഇവിടങ്ങളിലുള്ള അധികം ആൾക്കാരും അവിടെ വന്നിട്ട് മട്ടലെടുത്തിട്ട് ഇതാ അതേപോലെ കൊണ്ടുപോയി കൂട്ടിയിടും കണ്ടോ. ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് പിന്നെ നമുക്ക് സമയമുള്ളതിനനുസരിച്ച് ഞങ്ങളിത് അവിടെ കൂട്ടിയിടും കേട്ടോ. ഇവിടെ ഇങ്ങനെ കൂട്ടിയിടും. എന്നിട്ട് സമയമുള്ളതിനനുസരിച്ച് ഒലക്കണ്ണി തറച്ച് വെക്കുക, മട്ടൽ വെട്ടി കീറി വെക്കുക. അതൊക്കെ ഒരു പണിയായിരുന്നു കേട്ടോ. വേനലാകുമ്പോഴേക്കും നമുക്ക് അങ്ങനെ എല്ലാ വിറകൊക്കെ എടുത്ത് വെച്ച് വിറക് പോരെയൊക്കെ നന്നായിട്ട് നിറച്ച് നല്ല ഭംഗി ചകിരിയൊക്കെ എടുത്ത് അട്ടത്താക്കി അതൊക്കെ ഒരു പണിയായിരുന്നേ. ഇപ്പം അങ്ങനത്തെ ഒരു പണിയില്ല കേട്ടോ എനിക്ക്. ചില ചില വീട്ടിലൊക്കെ ഉണ്ടാവും, എനിക്കിപ്പോൾ ആ പണിയില്ല. കഴിഞ്ഞ കൊല്ലത്തെങ്ങാണ്ട് രണ്ട് കൊല്ലമൊക്കെ ആയിട്ടുള്ള വിറകാണ് വിറക് പുരയിലിരിക്കുന്നത്. എന്തെങ്കിലും അത്യാവശ്യമുള്ളത് മാത്രം, ഗ്യാസൊക്കെ പെട്ടെന്ന് തീരുകയാണെങ്കിൽ മാത്രം കത്തിക്കും. ഇപ്പം മടിയായിപ്പോയി. പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ അടുക്കള ചെറുതായതുകൊണ്ട് വല്ലാതെ പുക വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും കത്തിക്കലില്ല. പിന്നെ ഞങ്ങൾക്കൊക്കെ എനിക്കും നേരത്തെ പോകണം, ആദ്യക്കൂട്ടിന് നേരത്തെ പോകേണ്ടതിനോട് ചോറും കറിയൊക്കെ വേഗം നേരത്തെ ആവണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്യാസിലാകുമ്പോൾ വേഗം വേഗം കഴിയും കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെയാണേ. അപ്പം ഇതൊക്കെ ഇവിടെ അന്യം നിന്ന് പോയ പണിയാട്ടോ, ഓലക്കണ്ണി എടുത്തിടുക അതൊക്കെ. പിന്നെ ഇതാ ഞങ്ങളെ വീട്ടിലുള്ളൊരു സൈസ് പൂവാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. കണ്ടോ, ഇത് നിറച്ചുതാ നിറച്ചുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ, വലിയ കൊലയൊന്നുമല്ല. ഇതേപോലെ ഇങ്ങനെ പടന്ന് കിടക്കും. എന്നിട്ട് നിറച്ചും പൂവുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നിറച്ചും ഇങ്ങനെ ഇതാ ഇത്ര പോന്ന കൊല കൊല കൊലയായിട്ടുണ്ടാവും കണ്ടോ. പിന്നെയുള്ള പൂവ് ഇതാ ഇത് കണ്ടില്ലേ, നല്ല മഞ്ഞ ഇത് പിന്നെ വേലിക്കലുണ്ടാവുന്ന പൂക്കളാട്ടോ ഇത്. പക്ഷേ നിറച്ചും ഇങ്ങനെ കുറേ കൂട്ടം കൂടി ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാൻ. നമ്മളെ ചെടികളാണ് കേട്ടോ. ഇതാ നമ്മളെ ഇലച്ചെടികളാണിത്. പിന്നെ നമ്മുടെ നമ്മളെ അഗ്ലോണിമ സുന്ദരികളിങ്ങനെ സെയിലിനായി കാത്തിരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീടും പരിസരവും ബാക്കി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.